നമസ്കാരം, മഹർഷി പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവർ ചെയിൻസ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ. ഇതെല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ്. എത്ര ദിവസം ഇട്ടാലും എങ്ങനെയൊക്കെ ഇട്ടാലും എത്ര വേർത്താലും നമുക്ക് യാതൊരു വിധത്തിലുള്ള ചൊറിച്ചിലോ അല്ലെങ്കിൽ കഴുത്തിന് കഴുത്തിന് പുറകെ കറുത്ത പാടൊന്നും ഉണ്ടാകത്തില്ല. കാരണം സിൽവറിലാണ് മേക്ക് ചെയ്തേക്കുന്നത്. ഇനി കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് ചെയിൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആംഗ്ലറ്റ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞാൽ അതിൽ നിന്ന് ഒരാൾക്കും കൊടുക്കുക. കൂടാതെ നമ്മുടെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പരിപ്പിൻ്റെ പത്ത് പിടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളമാലയുടെ എട്ട് പിടി വന്നിട്ടുണ്ട്, സച്ചിൻ്റെ പത്ത് പിടി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലോട്ടസ് നമ്മുടെ ഹാർട്ടുമാല വന്നിട്ടുണ്ട്, റെയിൽ ചെയിൻ വന്നിട്ടുണ്ട്, മുത്താർക്കട്ട പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത്രയും ഡിസൈൻസ് വന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് വീഡിയോയ്ക്കായിട്ട് വിശദമായിട്ട് കാണിക്കുന്നുണ്ട്, നറുക്കെടുപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. Thanks.